ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചേന വെച്ചിട്ട് എങ്ങനെ ചേന ഫ്രൈ ചെയ്തെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇതിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ചേന ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് കട്ടില്ലാതെ നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ചേന ഇമ്മയാണ് അരിയണത്. കാരണം ഉമ്മക്ക് ചേന അരിഞ്ഞാലും കൈയൊന്നും ചൊറിയലില്ല, അതുകൊണ്ട് ഉമ്മാനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. കട്ടില്ലാതെ നീളത്തിനാണ് കട്ട് ചെയ്യേണ്ടത്. ഇതിനായിട്ട് നമ്മുടെ ചേന ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മസാല കൂട്ടണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചേന ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ചേന ഒരു ഹാഫ് വേവിലാണുള്ളത്. ഇനി നമുക്കിത് വെള്ളമില്ലാതെ ഊറ്റിയിട്ട് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ചേനയിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പേസ്റ്റ് ആക്കണം. നമ്മളെ ചേനയിലേക്ക് മസാല കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കിയെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചതവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും പേസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ചേന ഒന്ന് കഴുകിയിട്ട് ഉപ്പും മഞ്ഞളും വെള്ളത്തിൽ ഗ്യാസിൽ വെക്കണം. ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചേനയിലേക്ക് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. കുറഞ്ഞ വേവായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിത് മസാല ചേർക്കണം. മസാല റെഡിയാക്കാൻ വേണ്ടി നമ്മളിവിടെ റെഡ് കളറ് മസാലപ്പൊടികൾ, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇതൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് തയ്യാറാക്കാം. അതിനായി നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി പേസ്റ്റിലേക്ക് മുളക് പൊടി 2 സ്പൂണ്, ജീരകപ്പൊടി 1 സ്പൂണ്, ഉപ്പ് കുറച്ച്, കാരണം നമ്മൾ ചേനയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ കളറിന് ആവശ്യത്തിനുള്ള റെഡ് കളറ് നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കി എടുക്കാം. എന്നാൽ നമ്മൾ ചേന വെന്തതിന് ശേഷം നമുക്ക് ഈ പേസ്റ്റ് അതിൽ ചേർത്ത് കൊടുത്താൽ മതി.
നല്ല പോലെ ഇളക്കി ഒരുപോലെ ആക്കണം. അപ്പം നമ്മളെ പേസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചേന വെന്തതിന് ശേഷം അതിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ മസാല ഇവിടെ റെഡിയായി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചേന ഇവിടെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ചേന ഒരു ഹാഫ് വേവിലാണുള്ളത്. നമുക്കിത് വെള്ളമില്ലാതെ ഊറ്റിയിട്ട് മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അതിലേക്കുള്ള മസാല റെഡിയാക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പേസ്റ്റ് നമ്മൾ ചേനയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കുറവാണ്, ഇവിടെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ ചേനയിലേക്കുള്ള മസാല ഇവിടെ തയ്യാറായി. ഇനി നമുക്ക് അരമണിക്കൂറിന് ശേഷം ഇത് പൊരിച്ചെടുക്കാം. അതോളം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മളെ ചേന റെഡ് കളറായിട്ടുണ്ട്. നമുക്കിത് മസാല പിടിക്കട്ടെ, എന്നിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചേന അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ചട്ടിയിൽ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഇത് തിളച്ചതിന് ശേഷം നമുക്ക് ചേന അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചേന കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചേന നല്ല പോലെ എണ്ണയിൽ കടന്ന് വെന്ത് വരുന്നുണ്ട്. നല്ല പോലെ ക്രിസ്പി ആയതിനു ശേഷം നമുക്ക് കോരി മാറ്റാം. നമ്മൾ ഇടയ്ക്കൊന്നിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചേന ഇവിടെ നല്ല പോലെ ക്രിസ്പി ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ ക്രിസ്പി ചേന പൊരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ചേനപ്പൊരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതുപോലെ ട്രൈ ചെയ്യാൻ മറക്കരുത്.